നടനായും സംഗീത സംവിധായകനായും മിമിക്രി, പാരഡി എന്നീ മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ് nadirsha. ഇപ്പോഴിതാ താൻ സംഗീതം നിർവഹിച്ച ചിത്രത്തിൽ പാടാൻ ഗാനഗന്ധർവൻ yeshudas വിസമ്മതിച്ചിരുന്നതായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. തൻ്റെ സംഗീത ജീവിതത്തെക്കുറിച്ച് nadirsha പങ്കുവച്ച വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മീനാക്ഷി കല്യാണം എന്ന സിനിമയിലാണ് nadirsha ആദ്യമായി സംഗീത സംവിധാനം ചെയ്യുന്നത്. ആ സിനിമയിൽ താൻ ചിട്ടപ്പെടുത്തിയ ഗാനം ആലപിക്കാൻ എത്തിയ yeshudas പാട്ടിന് സംഗീതം നൽകുന്ന താനാണെന്ന് അറിഞ്ഞ ശേഷം ആ പാട്ട് പാടാതെ തിരിച്ചുപോയി എന്നാണ് nadirsha പറയുന്നത്. ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. വാക്കുകൾ ഇങ്ങനെ: ജോസ് തോമസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ പാട്ട് ദാസേട്ടനെ കൊണ്ട് പാടിക്കാനും സാധിച്ചു. അന്നൊക്കെ ചെന്നൈയിൽ വെച്ചാണ് പാട്ടിൻ്റെ റെക്കോർഡിംഗ് നടക്കുക. അമേരിക്കയിലുള്ള ദാസേട്ടൻ അവിടെ നിന്ന് ചെന്നൈയിൽ വന്നു പാടും. റെക്കോർഡിങ്ങിൻ്റെ ദിവസം ഞാൻ പോയിരുന്നില്ല. പകരം പാട്ടിൻ്റെ ട്രാക്ക് ചെന്നൈയിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ പാട്ട് പാടുന്നതിന് മുമ്പ് ദാസേട്ടൻ മാനേജരെ വിളിപ്പിച്ച് സംഗീത സംവിധാനം ആരാണെന്ന് അന്വേഷിച്ചു. nadirsha ആണെന്ന് പറഞ്ഞപ്പോൾ ആ മിമിക്രിക്കാരനോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ശേഷം ആ പാട്ട് പാടാതെ മാറ്റിവെക്കുകയും ചെയ്തു. ശേഷം ശരിക്കും ഇങ്ങനൊരു സിനിമയുണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങിയോ എന്നൊക്കെ അന്വേഷിക്കാൻ മാനേജരോട് പറഞ്ഞു. അങ്ങനെ മാനേജർ എല്ലാ കാര്യം അന്വേഷിച്ചിട്ട് ഓക്കെ പറഞ്ഞു. അതിനുശേഷമാണ് ദാസേട്ടൻ വന്ന് പാടിയത്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം പിന്നീട് ഒരിക്കൽ ദാസേട്ടനോട് അന്ന് ഈ പാട്ട് പാടാതെ മാറ്റിവെച്ചതിന് കാരണം എന്താണെന്ന് ഞാൻ ചോദിച്ചിരുന്നു. അതിന് അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെ: അടുത്ത ഓണത്തിന് നീ അങ്ങനെ yeshudas പാടിയ പാരഡി ഗാനം എന്ന് പറഞ്ഞ് ഇറക്കിയാലോ എന്ന് കരുതിയിട്ടാണ് അന്ന് പാട്ട് പാടാതെ മാറ്റിവെച്ചത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പിന്നീട് ഇതേ ദാസേട്ടനെ വെച്ച് നിരവധി സ്റ്റേജ് ഷോകൾ സംവിധാനം ചെയ്തു. ഞാൻ തന്നെ സംഗീതം ചെയ്ത 3 സിനിമകളിൽ അദ്ദേഹം പാടി. മാത്രമല്ല ഒരുപാട് വേദികളിൽ അദ്ദേഹത്തോടൊപ്പം പാടാനും സാധിച്ചു എന്നാണ് nadirsha പറയുന്നത്. യേശുദാസിനെ കുറിച്ചും നാദിർഷയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. nadirsha സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകളെക്കുറിച്ചും അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ള പാട്ടുകളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റ.